ടെറസിലേക്ക് ചാഞ്ഞിരിക്കുന്ന ആത്തമരത്തിൽ നിന്ന് കുറച്ച് കായകൾ പറിച്ചെടുക്കാനാണ് ഇന്ന് ടെറസിലോട്ട് വന്നിട്ടുള്ളത്. ഇത് എവിടെ കണ്ട ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച. ഇത് ഞാൻ ടെറസിൽ വെച്ചിരുന്ന സീതപ്പഴമാണ്. ഇതാ ഇപ്പൊ ആദ്യമായിട്ട് രണ്ട് സീതപ്പഴത്തിന്റെ കായകൾ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. അത് നേരത്തെ ഒന്ന് രണ്ട് പൂക്കൾ വന്നിരുന്നെങ്കിലും അത് കൊഴിഞ്ഞു പോയായിരുന്നു. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ ടെറസിലേക്ക് ചാഞ്ഞിരിക്കുന്ന ആത്തമരത്തിൽ നിന്ന് കുറച്ച് ആത്തപ്പഴങ്ങൾ കിട്ടുമെന്ന് നോക്കാം. ഇത് എവിടെ ഒരു കായ ഏകദേശം പാകമായിട്ടുണ്ട്. ഇതുണ്ടോ കണ്ടോ, ഇതുണ്ടോ, ഇതിപ്പോൾ ഏകദേശം പാകമായിരിക്കുന്നതാണേ. ഇതിനിപ്പം ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ പഴുക്കും. ഇതാ ഇനി നിർത്തിയിരുന്നാൽ ഇത് വവ്വാലുകൾ കൊണ്ടുപോകാനുള്ള സാധ്യത ഉണ്ട്. ഇത് അല്പം അകലെയായിട്ട് ഒരു കായം കൂടെ നിൽപ്പുണ്ടേ. അത് നമുക്ക് ഈ സൺഷെയ്ഡിൽ ഇറങ്ങിയിട്ടേ പറിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് പാകമായിരിക്കുകയാണേ. ഇതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. ഇതുണ്ടോ, ഇതുണ്ടോ, ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ടേ. നേരത്തെ ഞാൻ കുറച്ചെണ്ണം താഴെ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ ടെറസിൻ്റെ മുകളിൽ നിന്ന് തന്നെ പറിക്കാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം അങ്ങനെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ നിലത്ത് വീഴാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സൺഷെയ്ഡിൽ ഒരു കായ ഇരിക്കുന്നുണ്ടോ, അത് കണ്ടോ, ഇവനിങ്ങനെ ഒളിച്ച് കിടക്കുകയായിരുന്നു. പക്ഷേ ഇതിൽ ചെറിയ ഒരു കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പൂർണ്ണമായിട്ടും എനിക്ക് പഴുത്ത് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ഇതും കൂടെ പറിച്ചെടുക്കാം. കണ്ടോ, ടെറസിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കാൻ പാകത്തിൽ കുറച്ച് സ്ട്രോബെറി പേരയും ഇവിടെ ഏകദേശം പാകമായിട്ട് വരുന്നുണ്ടേ. ഇത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല റെഡ് കളറിലാവും. ഇതിന് വലിപ്പം വളരെ കുറവായിരിക്കും കണ്ടോ. എന്തായാലും അത് പഴുക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്ന ഒരുത്തനെ കൂടി ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് പാകമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ കളർ കണ്ടോ, നല്ല ചുവന്ന കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് പഴുത്ത് കിട്ടും. ഇന്ന് കിട്ടിയ പഴങ്ങൾ കണ്ടോ, ഇത്രയും പഴങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.